അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ വെറും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട്, നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലാൻ കുറച്ച് സമയം മാത്രം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതി. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എത്ര വലിയ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാ അത് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നടത്തിത്തരും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ ദിവസവും ഒരു നൂറ് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലാതെ പോകില്ല. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. എന്നാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, നിങ്ങളുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, വിവാഹം ശരിയാകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, വീടില്ലാത്തവർക്ക് വീടുണ്ടാകാൻ, ദാരിദ്ര്യത്തിൽ നിന്നും മാറി നല്ല സമ്പന്നനാകാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, ബിസിനസ്സിൽ ബർക്കത്തുണ്ടാകാൻ, ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ, ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഇസ്മുണ്ടല്ലോ, ഈ ഒരു ദിക്ർ നിങ്ങൾ ഇന്നത്തെ ഈ ദിവസം നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും. കാരണം ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ മഹത്വങ്ങൾ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. അതായത് നമ്മളെയും ഈ ലോകത്തെയും സർവ്വചരാചരങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു തആല പടക്കാൻ കാരണം തന്നെ നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണമാണ്. എന്നാൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമാണ് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചിട്ടില്ലെങ്കിൽ നമ്മളൊന്നും ഇവിടെ ഉണ്ടാകില്ല. നമ്മളൊക്കെ ഇവിടെ ഉണ്ടാകാൻ കാരണം, ഇവിടെ ജനിക്കാൻ കാരണം മുത്തുനബിയാണ്. ആ മുത്തുനബിയെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്തേക്ക് അയക്കാൻ, ജനിപ്പിക്കാൻ തിരഞ്ഞെടുത്ത ദിവസമാണ് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്, ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞത് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം അത്ര നിസ്സാരമാക്കേണ്ട ഒരു ദിവസമല്ല. ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതയുമുള്ള ഒരു ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം.
കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നാൽ ആ മുത്തുനബിയെ പടക്കാൻ തിരഞ്ഞെടുത്ത ദിവസമല്ലേ തിങ്കളാഴ്ച ദിവസം? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നമ്മുടെ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും തട്ടിക്കളയില്ല. പ്രിയപ്പെട്ടവരെ, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ നോമ്പെടുക്കാൻ ശ്രമിക്കുക. നോമ്പെടുത്തുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് ഇരട്ടിയാണ്. കാരണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച ദിവസം നോമ്പെടുത്തിരുന്നു. ഇനി നിങ്ങൾക്ക് തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കാൻ പ്രയാസമാണെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിലും, നിങ്ങൾ നോമ്പ് നോറ്റില്ലെങ്കിലും ഈ ദിക്ർ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കല്ലേ. നോമ്പ് നോറ്റുകൊണ്ട് ദുആ ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കഴിയുമെങ്കിൽ നോമ്പ് നോറ്റുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ മെൻസസ് ഉണ്ടെങ്കിൽ അശുദ്ധിയുള്ള സമയത്ത് അവർക്ക് നോമ്പ് നോക്കാൻ പറ്റത്തില്ല. എന്നാൽ സ്ത്രീകൾക്കൊക്കെ അശുദ്ധിയുള്ള സമയത്തും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കാം. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യം നിറവേറ്റിത്തരും എന്നുള്ള എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രമല്ല നടന്നു കിട്ടുന്നത്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് അനുഗ്രഹങ്ങളാണ് നൽകുന്നത്. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾ ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലാതെ പോകില്ല. ഈ ദിക്ർ ദിവസവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന അനുഗ്രഹങ്ങൾ ഏതെല്ലാം എന്ന് ഞാൻ പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അതായത് ഈ ദിക്ർ ദിവസവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ അവർ അള്ളാഹുവിനോട് പറയാതെ തന്നെ അവർ മനസ്സിൽ കരുതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അത് നിറവേറ്റി കൊടുക്കും. അതുപോലെ രണ്ടാമത്തെ നേട്ടമാണ് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും, സമ്പത്ത് വർദ്ധിക്കും, ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് നൽകില്ല.
അതുകൊണ്ട് സമ്പത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ, പണം ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ദിക്ർ ജീവിതത്തിൽ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. മാത്രമല്ല സമ്പത്ത് നിങ്ങളിൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും. ഇനി മൂന്നാമത്തെ ഗുണമാണ് നമ്മുടെ ശരീരത്തിന് നല്ല ആഫിയത്തും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അതായത് ഒരു രോഗവുമില്ലാത്ത നല്ലൊരു ആരോഗ്യമുള്ള ശരീരം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. ഇനി നാലാമത്തെ ഗുണമാണ് ഏത് വിഷമഘട്ടത്തെയും നമുക്ക് നേരിടാനുള്ള ഒരു മനക്കരുത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അതായത് ജീവിതത്തിൽ എന്ത് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ഒരിക്കലും തളരില്ല. അതുപോലെ മറ്റുള്ളവരെ കണ്ടിട്ടൊന്നും മറ്റു ശത്രുക്കളെ കണ്ടിട്ടൊന്നും നമുക്ക് തളർച്ചയുണ്ടാകില്ല. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഏത് കാര്യത്തിലും ഒരു ധൈര്യം നൽകും, ഒരു മനക്കരുത്ത് നൽകും. അതായത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് ആരെയും പേടിയുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയെ മാത്രം പേടിക്കുകയുള്ളൂ. മാത്രമല്ല എന്തിനും ഏതിനും അവർക്ക് മുന്നിട്ടിറങ്ങാനും എല്ലാ കാര്യങ്ങളും അവർ ഉദ്ദേശിച്ചതുപോലെ ചെയ്തു തീർക്കാനും അവർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് വിജയം ഉറപ്പാണ്. അവർ എവിടെയും പരാജയപ്പെടില്ല. ഇനി അഞ്ചാമത്തെ ഗുണമാണ് ശത്രുക്കളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവൽ അവർക്ക് എപ്പോഴും ഉണ്ടാകും. ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് ശത്രുക്കളെ പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് എവിടെയും പോകാം. എല്ലായിടത്തും അള്ളാഹുവിൻ്റെ കാവൽ അവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ആക്സിഡൻറ്റിലോ ഒരു അപകടങ്ങളിലോ ഒരു പ്രതിസന്ധികളിലോ മറ്റുള്ളവരുടെ ആക്രമണങ്ങളിലോ ചതിയിലോ വഞ്ചനയിലോ ഇതിലൊന്നും നമ്മൾ പെട്ടുപോകില്ല. എല്ലാത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തു രക്ഷിക്കുന്നതാണ്. ഇനി ഏഴാമത്തെ ഗുണമാണ് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുണ്ടാകും, ഒരു പരിഗണനയുണ്ടാകും. അതായത് നമ്മൾ പറയുന്നതൊക്കെ മറ്റുള്ളവർ അനുസരിക്കും, നമ്മെ ബഹുമാനിക്കും, നമ്മോട് വലിയ ഇഷ്ടമായിരിക്കും, സ്നേഹമായിരിക്കും, മറ്റുള്ളവരുടെ സഹായം നമുക്ക് ലഭിക്കും. മാത്രമല്ല എല്ലായിടത്തും നമുക്കൊരു വിലയുണ്ടാകും, മാത്രമല്ല പരിഗണനയും ഉണ്ടാകും. ചിലരൊക്കെ പറയുന്ന കാര്യമാണ്, അവർ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ പറയുന്ന വാക്കുകളൊന്നും അവർ കേൾക്കുന്നില്ല, ഞാൻ പറയുന്നത് പോലെ അവർ അനുസരിക്കുന്നില്ല, എനിക്ക് അവിടെ ഒരു വിലയുമില്ല.
എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്, ജീവിതത്തിൽ ഒരു രസവുമില്ല, എല്ലാ സമാധാനവും അതോടുകൂടി നഷ്ടപ്പെട്ടു പോവുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലി നോക്കൂ. എന്നാൽ നിങ്ങൾക്ക് എല്ലായിടത്തും പരിഗണനയും നല്ല വിലയുമുണ്ടാകും. നിങ്ങൾ പറയുന്ന വാക്കിനൊക്കെ ആളുകൾ വില കൽപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ മനസ്സിലൊക്കെ നിങ്ങൾ ഒരു സംഭവമായിരിക്കും ഈ ദിക്ർ നിങ്ങൾ നിത്യവും പതിവാക്കി ചൊല്ലിയാൽ. ഇനി എട്ടാമത്തെ ഗുണമാണ്, ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ സ്വഭാവം നല്ല സ്വഭാവമാകും. കളവ് പറയാനോ തെറ്റുകൾ ചെയ്യാനോ മറ്റ് വേണ്ടാത്ത പ്രവൃത്തികൾക്ക് പോകാനോ അവർക്ക് തോന്നില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നവരാകും, നല്ല സ്വാലിഹീങ്ങളാകും. ഇനി ഒൻപതാമത്തെ ഗുണമാണ്, ജീവിതത്തിലെ മാനസിക അസ്വസ്ഥതകൾ മാറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ഇതല്ലേ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്? എത്രയോ ആളുകളുണ്ട് എന്നും ടെൻഷനോടുകൂടി പല കാര്യങ്ങൾ കൊണ്ടും അതാലോചിച്ച് ടെൻഷനടിച്ച് വിഷമത്തോടുകൂടി പ്രയാസത്തോടുകൂടി മുഖത്ത് ഒരു പുഞ്ചിരി വിരിയാതെ ഒരു സന്തോഷമില്ലാതെ നീറുന്ന മനസ്സുമായി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ. ദിവസവും ഒരു നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം പതിവായി ചൊല്ലി നോക്കൂ. നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും മാറിക്കിട്ടും. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല സമാധാനം നൽകിക്കൊണ്ടേയിരിക്കും. ജീവിക്കുന്ന ഓരോ സെക്കൻഡുകളും നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും കൺകുളിർമയായിരിക്കും. ജീവിക്കാൻ തന്നെ വലിയൊരു ആഗ്രഹമായിരിക്കും. പ്രയാസങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ടെൻഷനുള്ള ആളുകൾ, സമാധാനം നഷ്ടപ്പെട്ട ആളുകൾ, ജീവിതത്തിൽ സന്തോഷം തിരിച്ചു കിട്ടാൻ, റാഹത്ത് കിട്ടാൻ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിക്ർ നിങ്ങൾ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം പതിവായി ചൊല്ലിക്കോ. ഇനി അഞ്ചാമത്തെ ഗുണമാണ്, എല്ലാ കുടുക്കിൽ നിന്നും രക്ഷപ്പെടും. ജയിലിൽ അകപ്പെട്ട ആളുകളാണെങ്കിൽ അവൻ ജയിൽ മോചിതനാകും. അതുകൊണ്ട് എന്തെങ്കിലും കുടുക്കിൽ പെട്ടുപോയ ആളുകൾ, കള്ളക്കേസിൽ പെട്ടുപോയ ആളുകൾ, ജയിലിൽ അറസ്റ്റ് ആയ ആളുകളൊക്കെ ഈ ദിക്ർ നിങ്ങൾ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലി നോക്കൂ. നിങ്ങൾ ആ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടും. നിങ്ങൾ ജയിലിൽ അകപ്പെട്ടവരാണെങ്കിൽ ആ ജയിലിൽ നിന്നും മോചിതരാകും. എത്ര വലിയ കുടുക്കിൽ പെട്ടുപോയവരാണെങ്കിലും ആ കുടുക്കിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ കാത്തുരക്ഷിക്കും.
ഇനി പത്താമത്തെ ഗുണമാണ്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവലുണ്ടാകും. അതായത് ഒരു ആക്സിഡൻറ്റുകളിൽ പെടുകയോ എന്തെങ്കിലും മറ്റ് അപകടങ്ങളിൽ പെടുകയോ മറ്റ് പ്രതിസന്ധികളിൽ പെടുകയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ മക്കളും നമ്മുടെ മാതാപിതാക്കളുമൊക്കെ ഇപ്പോഴത്തെ ഈ കാലത്ത് വാഹനം ഓടിക്കുന്നവരാണ്. എന്നാൽ വാഹനം ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റുകളില്ലാതെ അപകടങ്ങളില്ലാതെ നമുക്ക് അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും കിട്ടണമെങ്കിൽ ഈ ഒരു ദിക്ർ നിങ്ങൾ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കോളൂ. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചാലും മറ്റുള്ളവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ വാഹനം തമ്മിൽ കൂട്ടിമുട്ടും, ആക്സിഡൻറ്റ് സംഭവിക്കും. അത് കാരണം നമ്മുടെ വാഹനം തകർന്നു പോകും, നമ്മുടെ ശരീരത്തിന് കേടുപാടുകൾ സംഭവിക്കും, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ അത് കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കണമെങ്കിൽ എല്ലാ ദിവസവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമം നിങ്ങൾ ചൊല്ലിക്കോളൂ. ഇനി പതിനൊന്നാമത്തെ ഗുണമാണ് രോഗശമനം. ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ അവന് ലഭിക്കുന്നതാണ്. അതായത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല രോഗങ്ങൾ നൽകില്ല. മാത്രമല്ല, ഉള്ള രോഗം തന്നെ വളരെ വേഗത്തിൽ അള്ളാഹു അതിന് ശിഫ നൽകും. അതുകൊണ്ട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഉപ്പമാർ, ഉമ്മമാരും സഹോദര സഹോദരിമാരൊക്കെ ഈ ഒരു ദിക്ർ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കോളൂ. നിങ്ങളുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ഈ ഒരു ദിക്ർ നമ്മൾ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഈ വലിയ ഗുണങ്ങൾ, നേട്ടങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ ഒരു ഇസ്മ ജീവിതത്തിൽ ചൊല്ലാതെ പോകുന്നവർക്ക് തീരാ നഷ്ടമാണ് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നിങ്ങൾ കഴിയുന്നതും നിങ്ങളൊരു നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലണം. ഇനി ഏതാണ് ആ ദിക്ർ എന്ന് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ മഹത്വമേറിയ വളരെ പൂരിഷിയാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ നാമമായ യാ ലത്തീഫു യാ അല്ലാ, യാ ലത്തീഫു യാ അല്ലാ, യാ ലത്തീഫു യാ അല്ലാ.
ഈ ഒരു ഇസ്മാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ, ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കാൻ, ദാരിദ്ര്യം മാറിക്കിട്ടാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, വിവാഹം ശരിയാകാൻ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കൾ ജനിക്കാൻ, സ്വന്തമായിട്ടൊരു വീടുണ്ടാകാൻ, ജോലിയുണ്ടാകാൻ, ബിസിനസ് ഉണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടോ, മുറാദുകളുണ്ടോ, അത് വളരെ വേഗത്തിൽ നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസമുണ്ടല്ലോ, ഏത് സമയവും നിങ്ങൾക്ക് ചൊല്ലാം. എന്നാൽ ഏറ്റവും നല്ലത് സുബ്ഹിക്ക് ശേഷമാണ്, അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ഇത് നിങ്ങൾ ഒരു നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലുക. യാ ലത്തീഫു യാ അല്ലാ, മയം ചെയ്യുന്നവനെ എന്ന് അർത്ഥം വരുന്ന യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ഇസ്മ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ ഇന്നത്തെ ദിവസം ഈ ഒരു ദിക്ർ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല, ഈ ഒരു ദിക്ർ നിങ്ങൾ നിത്യവും ജീവിതത്തിൽ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം പതിവായി ചൊല്ലുക. അതിനധിക സമയമൊന്നും വേണ്ട. അങ്ങനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരാകും. നിങ്ങൾക്കൊരു പ്രയാസവും ഉണ്ടാകില്ല, ടെൻഷൻ ഉണ്ടാകില്ല, രോഗങ്ങൾ ഉണ്ടാകില്ല. രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങൾ വളരെ വേഗത്തിൽ മാറിക്കിട്ടും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലുന്ന ആളുകൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരായിരിക്കും. അതുകൊണ്ട് മറക്കാതെ ഈ ഇസ്മ നിത്യവും നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലുക. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ, മുറാദ് ഹാസിലാകാൻ ഇന്നത്തെ ഈ ദിവസം പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നാൽ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് സ്വീകരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മ നമുക്ക് നിത്യവും പതിവായി ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും വിജയിപ്പിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.